നടൻ ദിലീപും ഭാര്യയും നടിയുമായ kavya മാധവനും രണ്ട് വീട്ടിലായിരുന്നു താമസമെന്ന് നേരത്തെ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. dileep ആലുവയിലും kavya വെണ്ണലയിലും. kavya മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തതും സംശയങ്ങൾക്ക് പുതിയ തലം നൽകി. ഈ അഭ്യൂഹങ്ങൾ അവസാനിപ്പിക്കുകയാണ് ഇരുവരും. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അറസ്റ്റ് ഭീഷണി സജീവമാകുമ്പോൾ ഇരുവരും കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥനയും പൂജയും നടത്തി. ഇരുവരും 28 സ്വർണ്ണത്താലികൾ സമർപ്പിച്ച് തൊഴുതു. ചൊവ്വാഴ്ച പുലർച്ചെ 4-ന് ക്ഷേത്രം തുറന്ന ഉടനെയാണ് ദിലീപും കാവ്യയും എത്തിയത്. ശത്രുസംഹാര പുഷ്പാഞ്ജലി അടക്കമുള്ള വഴിപാടുകളും നടത്തി 5 മണിയോടെ ഇവർ മടങ്ങി. വടക്കേ നടയിൽ എത്തിയ ഇവർ ആരും ശ്രദ്ധിക്കാതെ ക്ഷേത്രത്തിലേക്ക് കയറുകയായിരുന്നു. വഴിപാടുകൾ കഴിഞ്ഞു പുറത്തിറങ്ങി മറ്റൊരു കാറിൽ മടങ്ങി. ഇടയ്ക്കിടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ എത്താറുണ്ടായിരുന്ന dileep മുമ്പൊക്കെ ക്ഷേത്രം അധികൃതരെ അറിയിച്ചിരുന്നു. ഇത്തവണ ആരെയും അറിയിച്ചില്ല. kavya മാധവനുമായുള്ള വിവാഹശേഷം ആദ്യമായാണ് dileep ഇവിടെ എത്തുന്നത്. kavya ഒളിവിലാണെന്ന വാർത്തകൾ ഇതോടെ അപ്രസക്തമാക്കുകയാണ് dileep. വെണ്ണലയുടെ ഫ്ളാറ്റിലാണ് kavya ഇപ്പോൾ ഉള്ളതെന്നാണ് സൂചന. അച്ഛനും അമ്മയും ഒപ്പമുണ്ട്. ഇതിൽ കാവ്യയുടെ അമ്മയ്ക്കെതിരെയും അറസ്റ്റ് ഭീഷണിയുണ്ട്. പൾസർ സുനിയുടെ മൊഴി ഇവരെ കുടുക്കുന്നതാണ്. ഇതിനിടെ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനും നാദിർഷയ്ക്കുമെതിരെ പോലീസിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. kavya മാധവന്റെ അമ്മ ശ്യാമള, ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി എന്നിവർ കൂടി നടിയെ ആക്രമിച്ചതിന് പിന്നിലെ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്ന് വ്യക്തമാക്കി. ഇന്നലെ രാത്രി IG Dinendra കശ്യപിന്റെ സാന്നിധ്യത്തിൽ ആലുവയിൽ നടന്ന അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അവലോകന യോഗം അറസ്റ്റ് ഇനി വൈകേണ്ടെന്ന തീരുമാനത്തിലാണ് എത്തിയത്. ദിലീപിന്റെയും നാദിർഷയുടെയും മൊഴികളിലുള്ള പൊരുത്തക്കേടും പോലീസിന് ലഭിച്ചിട്ടുള്ള ദൃശ്യങ്ങളും തെളിവുകളും യോഗത്തിൽ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുകയുള്ളൂ എന്നാണ് പോലീസിന്റെ നിഗമനം. ഏതു നിമിഷവും ഇവരുടെ അറസ്റ്റ് ഉണ്ടാകും എന്നാണ് നിഗമനം. അതിനിടെ ദിലീപും നാദിർഷയും ഇന്നലെ മുൻകൂർ ജാമ്യം നേടാൻ മുതിർന്ന അഭിഭാഷകരുടെ നിയമോപദേശം തേടിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്തരത്തിൽ മുൻകൂർ ജാമ്യത്തിന് പോകുന്നത് അപകടമാണെന്നാണ് അഭിഭാഷകർ അറിയിച്ചത്. ഓടുന്ന വാഹനത്തിൽ സുനി നടിയെ ശാരീരികമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുകയും അതിൽ ക്രൂരമായ അതിക്രമമാണ് നടന്നിട്ടുള്ളതെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. 2.5 മിനിറ്റ് ദൈർഘ്യമുള്ള ദൃശ്യങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ IG Dinendra Kashyap police ആസ്ഥാനത്ത് എത്തിച്ചിട്ടുള്ളതെന്ന് അറിയുന്നു. കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയുടെ റിമാൻഡ് കാലാവധി കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. കാക്കനാട് സബ് ജയിലിലെ പരിശോധന നടത്തിയ അന്വേഷണ സംഘത്തിന് പൾസർ സുനി ഫോൺ ചെയ്യുന്ന ദൃശ്യങ്ങളും ലഭിച്ചു. CCTV ദൃശ്യങ്ങളിലാണ് സുനി ഫോൺ ചെയ്യുന്നത് ഉള്ളത്. സുനിയും സഹതടവുകാരനുമായ ജിൻസണും ദൃശ്യങ്ങളിലുണ്ട്. സുനി ജയിലിൽ നിന്നും ദിലീപിന്റെ സുഹൃത്തും സംവിധായകനുമായ നാദിർഷയെയും ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെയും ഫോൺ ചെയ്തതായി കണ്ടെത്തിയിരുന്നു. കാക്കനാട് സബ് ജയിലിൽ തടവിൽ കഴിയുന്ന സുനിൽകുമാർ 3 തവണ നാദിർഷയെ ബന്ധപ്പെട്ടതിന്റെ രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.